Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
Kadangode mill സെന്ററിന് സമീപമുള്ള എ ആർ ഡി നൂറ്റി എൺപത്തിയെട്ട് ഇരുപത് നാൽപ്പത്തി ഒൻപത് നമ്പറിലുള്ള റേഷൻ കടയിൽ പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. റേഷൻ കടയിൽ ഭക്ഷ്യവസ്തുക്കളുടെ വിതരണത്തിൽ വൻ ക്രമക്കേടും പൂഴ്ത്തിവെപ്പും നടക്കുന്നുണ്ടെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. കടങ്ങോട് മില്ല് സെന്ററിന് സമീപമുള്ള എ ആർ ഡി നൂറ്റി എൺപത്തിയെട്ട് ഇരുപത് നാൽപ്പത്തി ഒൻപത് എന്ന നമ്പറിലുള്ള റേഷൻ കടയിലാണ് പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥർ ബുധനാഴ്ച പരിശോധന നടത്തിയത്. പരിശോധനയിൽ വൻ ക്രമക്കേട് കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കടയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. റേഷൻ കടയിൽ ഭക്ഷ്യവസ്തുക്കളുടെ വിതരണത്തിൽ വൻ ക്രമക്കേടും പൂഴ്ത്തിവെപ്പും നടക്കുന്നുണ്ടെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. ഗോതമ്പ്, അരി എന്നിവയുടെ വിതരണത്തിൽ വൻ ക്രമക്കേട് നടത്തിയതായി കണ്ടെത്തി. പന്ത്രണ്ട് ചാക്ക് അരിയും പന്ത്രണ്ട് ചാക്ക് ഗോതമ്പും സ്റ്റോക്കിൽ കുറവുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ജില്ലാ സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തിയത്. കുന്നംകുളം താലൂക്ക് സപ്ലൈ ഓഫീസർ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. News bureau, Erumapetty.
You are watching V C V News.